നമ്മുടെ അച്ഛൻ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാന്ന് പറഞ്ഞ കാര്യമാണ്. ഒരു മാറ്റമില്ലാതെ നമ്മൾ ചെയ്യും. അച്ഛൻ പിന്നെ അടങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റാൻ പറ്റുമോ?
നിങ്ങളെന്താ ഗുണ്ടായിസം കളിക്കാൻ പറ്റും എന്റെ അടുത്ത്? എനിക്ക് ആളില്ലെന്ന് ചോദിച്ചു നിങ്ങള്. അരുണച്ചാ, അരുണച്ചാ ഇങ്ങട് വാ.
അച്ഛനെ അന്വേഷിച്ചു വിളിച്ചു ചൂടായിട്ടൊന്നും കാര്യമില്ല.
എന്തോന്നാ കൊച്ചച്ചാ ഇങ്ങട് വാ വേഗം.
ഇത് അടുത്ത ആളെ വിളിച്ചു വരുന്നുണ്ട്. അച്ഛൻ അന്വേഷിച്ച് വിളിച്ച കാര്യമൊന്നുമില്ല. ഞങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ പൊതുവെ തീരുമാനിച്ചപ്പോൾ തന്നെ എല്ലാ കാര്യം കൃത്യമായിട്ട് ചെയ്യും.
എനിക്ക് ആൾക്കാർ
അതിനിടയ്ക്ക് അച്ഛൻ ചൂടായിട്ടൊന്നും കാര്യമില്ല.
എന്തോന്നാ കൊച്ചച്ചാ ഇങ്ങട് വാ വേഗം.
ഇത് അടുത്ത ആളെ വിളിച്ചു വരുന്നുണ്ട്. പക്ഷെ ഇത് നമ്മുടെ ആളെ കൂട്ടിട്ടൊന്നും കാര്യമില്ല. ഞങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ ചാർട്ട് ചെയ്തത് ആദ്യം ജൂബിലി വിഷയങ്ങൾ അവരെ ആദരിക്കല്. നിങ്ങൾ പള്ളിയിലൊന്ന് തീരുമാനിക്കും, പിന്നെ ക്ലബിൽ പോയിട്ട് വേറൊന്ന് തീരുമാനിക്കും, വീട്ടിലെ ചായ കടയിൽ പോയി വേറെ ഒന്ന് തീരുമാനിക്കും.
ചുമ്മാ വേണ്ടാണ്ട് അല്ല ഒന്നല്ല അടുത്ത ആൾ
അതാണോ തീരുമാനം? ഇനി ജൂബിലിയുടെ കേക്കും കൂടി മുറിക്കണ്ടോ?
കേക്ക് പ്രശ്നമൊന്നുമില്ല, ഒരു പ്രശ്നമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല, ഒരു പ്രശ്നമില്ല.
സിസ്റ്റേഴ്സ് ചോദിക്കുന്നത്
അതൊക്കെ ഇത് ഞങ്ങൾ തീർത്തോളാം. ഇത് കൺവീനറും അച്ഛൻ തമ്മിൽ തീർത്തോളാം.
സിസ്റ്റേഴ്സ് ചോദിക്കാണ്.
No no, please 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 please, ഞങ്ങൾ ചെയ്തോളാം. അച്ഛൻ അച്ഛൻ ഇത് കൺവീനർക്ക് ചെയ്യാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ.
സിസ്റ്റേഴ്സിന്റെ കുറിപ്പ് നോക്ക്. ജൂബിലിയുടെ കേക്ക് എവിടെ വെച്ചാണ് മുറിക്കുന്നത് എന്ന് ജൂബിലി ആഘോഷിക്കുന്ന sisters Therese Paul, sister Litty, sister Sindhu, sister Smitha അവര് നെഞ്ചത്താ വെച്ചോണ്ട് നിൽക്കും.
ആ അത് കറക്റ്റ്, അത് ശരിയാ, അത് ശരിയാ. അത് ഇവിടെ കേക്ക് വെട്ടിയിരിക്കുന്നു. അല്ല, നമ്മുടെ പ്രോഗ്രാം കേക്ക് കുറച്ച് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ പറയാത്തോണ്ട് ചെയ്തത് പ്രോഗ്രാം പറയണ്ടേ, എന്ത് വേണമെന്നുള്ളതാണ്.
ഇതിനിടയ്ക്ക് ഇനി പടക്കം പൊട്ടിക്കോ?
ആ പടക്കം നിർത്തിക്കേ, പടക്കം നിർത്തിക്കേ, ഇത് തീർത്തിട്ട് മതി. അവിടെ പടക്കം പൊട്ടിക്കേ.
എല്ലാം നിർത്തും.
ആ പടക്കക്കാരെ നിർത്തത് നമ്മളിത് പഴയ പ്രാവശ്യമായിട്ട് തീർത്തിട്ട് മതി. അത് അങ്ങനെ ആർക്കും എന്തും പറയാമെന്നുള്ളതാണ്. നമ്മൾ കൺവീനറായി പോയാൽ എന്റെ മതത്തിൽ
പോയാൽ പറ്റില്ല. ഇനി ഏതായാലും കുഴപ്പമില്ല. നമുക്ക്
ജസ്റ്റിൻ ജസ്റ്റിൻ ജസ്റ്റിൻ, നീ ആ കേക്ക് അവിടെ വിളിച്ചിരുന്നത്.
കേക്ക് കഴിച്ച് കഴിഞ്ഞാൽ പറ്റിയ ടെൻഷനൊക്കെ പോകും.